ചോദിക്കാൻ ടീച്ചറോ?
ആ.
പണ്ട് പണ്ട് കാട്ടില് ഒരു ചിക്കൻ ഉണ്ടായിരുന്നു.
പറയേ, പറഞ്ഞിട്ട് കഴിക്കാം, പറയേ.
അത് ചീത്തയെ പോവും.
പറയടാ. സിംഹം ഉണ്ടായിരുന്നു, എന്നിട്ട്?
അതത്ത് ഇച്ച വൈകുതിച്ചേത്തോമേ.
ഒന്ന് പറയടാ. സിംഹം ഉണ്ടായിരുന്നു, എന്നിട്ട്? സിംഹത്തിന് ഒരു എലി ഉണ്ടായിരുന്നു. ഓക്കെ.
ഹായ്, ചിക്കത്തൂടെ ഉയുണ്ട് വയയാ തുടങ്ങി.
ഓക്കെ.
അച്ഛനൊക്കെ ശല്യപ്പെടുത്തുകയെ.
ആ, മോൻ അച്ഛനെ ശല്യപ്പെടുത്തണ പോലെ സിംഹം
ചിക്കത്തിനെ ശല്യപ്പെടുത്തി.
ശല്യപ്പെടുത്തി. ഓക്കെ.
അപ്പൊ ചിക്കൻ ചാടിയിട്ട് അതേ എലിയുടെ പിടിച്ച് തിന്നാൻ തുടങ്ങി.
ആ. ഓക്കെ, എന്നിട്ട്?
അപ്പൊ പറയൂ, തിന്നയ്യേ, എന്താ കടത്തി
എന്നെ വെറുതെ വിട്ടാല്,
അത് വെറുതെ വിട്ടാൽ ഞാൻ സഹായം ചെയ്യാട്ടോ ഒക്കെ ചിക്കത്തോടോട് പറഞ്ഞു.
പറഞ്ഞ്. ഓക്കെ.
അപ്പൊ ചിങ്കം ചിരിച്ചു ആണ്.
ചിരിച്ചു. എന്നിട്ട്?
എന്നിട്ട് ചിങ്കം അതിനെ കടത്തി വിട്ടു.
കടത്തി വിട്ടു. ഓക്കെ.
അപ്പോഴേ കുറച്ച് മൂപ്പന്മാര് വന്നു.
മൂപ്പന്മാര് വന്നു. എന്നിട്ടോ?
അത് ചിങ്കത്തെ പിടിച്ച് കെട്ടി, ഒരു മരത്തിൽ കെട്ടി.
കെട്ടിയിട്ടു. അയ്യോ, എന്നിട്ടോ?
അപ്പൊ ചിങ്കം വന്ന് ചിങ്കത്തിന്റെ പല്ല് അതാ ഈ നല്ല മുയർച്ചയാട്ടോ.
എലിയുടെ പല്ലിനല്ലേ? ആ.
ആ ചിങ്കത്തെ കെട്ടി കായാക കടിച്ച് മുറിച്ച്
ആ.
ചിങ്കത്തിനെ കടത്തി വിട്ട്.
ഓ, സിംഹത്തിനെ കടത്തി വിട്ടല്ലേ?
അതാണ് പറയുന്നത്, ചിങ്കം വരെ കടത്തി വിട്ടോ, അതയ്യ സഹായം ചെയ്യാന്. അപ്പൊ സഹായം ചെയ്തതാണ്.
അടിപൊളി സ്റ്റോറി. അങ്ങനെ എലിയെ സിംഹം, അല്ല, സിംഹം എലിയെ സഹായിച്ചു, അല്ലേ?
അപ്പോ അടുത്ത വീഡിയോ വീണ്ടും പറയാം. ബൈ.
ബൈ.